ചാർലി വരുന്നുണ്ടോ ഇല്ലയോ? രാവിലെ ദേ നമ്മൾ അഴിച്ച് നടത്തിക്കാൻ കൊണ്ടുപോയതാണ് കേട്ടോ. അതെ, രണ്ടാളും വെറുകുവരയിൽ എത്തിയിട്ടുണ്ട്. ചാർലി ഇങ്ങോട്ട് വാ. ഇത് ചാർലിയുടെ മെയിൻ സ്ഥലം കളിക്കുന്നത്. വാ വാ വാ, മതി മതി. ചാർലി നിന്റെ സൈക്കിളേ ഓട്ടുന്നതാ. ചാർലി വന്നേ. ചാർലി അഴിച്ചു വിട്ടാ വേഗം ഓടി വന്നിട്ട് ഇത് ഇതിൻ്റെ ഇങ്ങനെ കളിക്കലാണ് കേട്ടോ. ഇങ്ങോട്ട് വാ, വന്നേ. ആ കുഞ്ഞൻ പോയാ വരുന്നേ വാ. ഓ ചാർലി ഒറ്റയടിക്ക് തേങ്ങ പൊതിക്കാനുള്ള പരിപാടിയാണ്. ഇങ്ങ് വന്നേ. അപ്പോൾ ദേ ചകിരി നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ട് ഇട്ടാണ് കേട്ടോ, അതുകൊണ്ട് ഇതിനകത്തൊന്നും ഇല്ലാന്ന് വിചാരിക്കുന്നു. ഇങ്ങോട്ട് വാ. ചാർലി ഇത് ചകിരിയും കടിച്ചു പിടിച്ച് നിൽക്കുന്നുണ്ട്. കുഞ്ഞ് ഏറ്റവും ദൈവമേ, ഇങ്ങോട്ട് വന്നേ. കുഞ്ഞനാണെങ്കിൽ കടിക്കുന്നുണ്ട് കേട്ടോ. വന്നേ വന്നേ വന്നേ. അപ്പോൾ ദേ ചാർലി എന്ത് ചെയ്തിട്ട് ഇവിടുന്ന് വരുന്നില്ല കേട്ടോ. നമുക്കൊരു പണിയാ, ചാർലി എന്നാ ഇത് വെച്ചങ്ങ് മൂടാ. ഇല്ലേ മൂടി വെക്കും എന്നെ. ഇപ്പൊ കിട്ടും അടി, അടി ഇപ്പൊ കിട്ടും. ഏ ഇനിയിപ്പൊ അനങ്ങൂലേ, അടി ഇപ്പൊ കിട്ടും നിനക്ക്. ആ ആ എന്നാ വാ വന്നേ, ഇപ്പൊ കിടക്കുവേ. ഓക്കെ, നമുക്ക് ജസ്റ്റ് ആ ഞാൻ ഓരോന്ന് നോക്കും, ചാർലി അത് എടുത്ത് കളയും. എന്നാ പിന്നെ വാ വാ, നടക്ക് നടക്ക്. ഞാൻ പിടിച്ച് വലിക്കുന്നോണ്ട് അവിടെ ഒറ്റ കിടക്കലാണ്. അപ്പോൾ അതേ നമ്മൾ ഒരു കണക്കിന് രണ്ടുപേരെയും പുറത്തെത്തിച്ചു കേട്ടോ. ചകിരിക്കകത്തുനിന്ന് പുറത്തെത്തിച്ചിട്ടുണ്ട്. ഏഹ് അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉള്ളൊരു ക്ലൈമറ്റാണ് കേട്ടോ. സമയം ഇപ്പം ഏകദേശം രാവിലെ ആറരയൊക്കെ ആയതേ ഉള്ളൂ. നല്ല കിളികളുടെ സൗണ്ടൊക്കെയാണ് കേട്ടോ കംപ്ലീറ്റ് ആയിട്ട്. ചാർലി കുഞ്ഞാ, അത് മുളകാണേ, പറിച്ച് കഴിച്ചേക്കരുത്. അപ്പോൾ അതേ നമ്മൾ ജസ്റ്റ് നടത്തിക്കഴിഞ്ഞാൽ ഇന്ന് രണ്ടുപേരും അഴിച്ചു വിടുന്നില്ല. അപ്പോൾ ഇന്ന് ചാർലിനും കുഞ്ഞിനും ഒരുമിച്ച് അങ്ങ് അഴിച്ചു വിടുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചാർലിനെ ലീഷിട്ട് ഇങ്ങനെ പിടിച്ചേക്കുന്നത്. ചാർലി വാ. അപ്പോൾ ദേ ഇവിടെയൊക്കെ ഇവിടെയൊക്കെ കപ്പയൊക്കെ നടാൻ വേണ്ടിയിട്ട് സംഭവം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് കേട്ടോ ഈ കാണുന്നത്. ഇനി ഇതിൽ കപ്പ ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കും. ദേ അവിടെ അവിടെ അവിടെയൊക്കെ അങ്ങോട്ടേക്കൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ? ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ആ ചാർലി അത് കളഞ്ഞ്. ഓഹോ ചാർലി അതിൽ. അപ്പോൾ ചാർലി ഇതേ എല്ലാം കളയുവാണ് കേട്ടോ. ഇങ്ങ്.
അമ്മ കണ്ടാ ഇപ്പൊ കൊല്ലും. ഇങ്ങ് വാ. ആ ബെസ്റ്റ്, നല്ല ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പോഴത്തെ രാവിലത്തെ മഞ്ഞൊക്കെ വീണിട്ട് ഇലയിലൊക്കെ കംപ്ലീറ്റ് വെള്ളമാണ് കേട്ടോ. ഇന്നലെ മഴയൊന്നും പെയ്തില്ല, അപ്പം മഞ്ഞ് തന്നെ ആയിരിക്കണം. ദേ ഇതിലൊക്കെ നിങ്ങൾ തുള്ളി തുള്ളിയായിട്ട് കാണുന്നുണ്ടാവും. ചാർലി പോവാ, ഇന്ന് അഴിച്ചു വിടുന്ന പരിപാടിയില്ല. ചാർലി ദേ അവിടെ കിടന്ന് ഉരുണ്ട് മറിഞ്ഞ് എല്ലാം അങ്ങ് കൊളാക്കി വെച്ച് കേട്ടോ. അതാണ് ഞാൻ അഴിച്ചു വിടുന്നില്ല എന്ന് ഞാൻ പറഞ്ഞത്. കാരണം മണ്ണ് ഇങ്ങനെ എടുത്തു വെച്ചതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചാർലിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അവിടെ കയറിയിട്ട് ആ അതിൻ്റെ കൂട്ടത്തിൽ അവർ മണ്ണെടുക്കും. ഈ കുഞ്ഞിനൊക്കെ ഓടുന്നു, കുഞ്ഞിനങ്ങനെ കളയില്ല, പക്ഷെങ്കിൽ കളയും. വാ പോവാലോ, വാ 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 വാ.